സർ, തന്ത്രി കണ്ഠരര് രാജീവര് അദ്ദേഹം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. പക്ഷേ എന്തിനാണ് രാജീവരെ അറസ്റ്റ് ചെയ്തത്? ഏതെങ്കിലും രീതിയിൽ എസ് ഐ ടിക്ക് അതിൽ കുറ്റപത്രത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെളിവുകൾ അദ്ദേഹത്തിനെതിരായി ഹാജരാക്കാൻ സാധിച്ചുമോ എന്നതിലൊന്നും ഇതുവരെ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ചോദ്യങ്ങൾ അത്രയും എന്തിനായിരുന്നു അറസ്റ്റ്, ഇത്രയും കാലം ജയിലിൽ ഇട്ടത് എന്തിനാണ് എന്ന ചോദ്യം ചോദിക്കുന്നത് കോടതി തന്നെ ആവുന്നിടത്താണ് ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത്. യഥാർത്ഥത്തിൽ കോടതി ചോദിച്ച ചോദ്യത്തിന് നമ്മുടെ സർക്കാരിന്റെ പക്കലോ അല്ലെങ്കിൽ എസ് ഐ ടിയുടെ പക്കലോ ഒരു കൃത്യമായ ഉത്തരമുണ്ട്.
തടി തപ്പാൻ വേണ്ടിയിട്ട് ഭരിക്കുന്നവർ ചെയ്യുന്ന ചില വൃത്തികേടുകളുടെ ഒരു ഭാഗമായിട്ടേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പല സംഭവങ്ങളും നമ്മൾ ശബരിമല അല്ലാതെ തന്നെ ഒരു പാലം, എറണാകുളത്ത് പാലം പണിത പാലം ഇടിഞ്ഞു വീണു, അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതരം സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പാലം ബിഡ് ചെയ്ത് അത് പണിത് എല്ലാം നടപ്പാക്കിയത് മന്ത്രിയാണ്, ബാക്കിയുള്ളവരൊക്കെ ഉദ്യോഗസ്ഥന്മാരാ. പാലം വീണ് കഴിഞ്ഞാൽ സസ്പെൻഷൻ കൊടുക്കാർക്കാണ്, അതിലെ ഓവർസിയാർക്ക് പിടിച്ചിട്ട് സസ്പെൻഷൻ കൊടുക്കും. അതേമാതിരി പല സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ മെഡിക്കൽ കോളേജിലെ കത്ര സിസർ അത് വലിയ വിഷയമാവുകയാണെങ്കിൽ ആ പാവം എച്ച് ഒ ഡി ഡോക്ടർ ആ ഭാഗത്ത് തന്നെ ഇല്ല, അവർക്കൊരു സസ്പെൻഷൻ കൊടുക്കും. ഇതൊക്കെ ഇവിടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശബരിമലയിൽ ഇത്രയും വലിയ കൊള്ള, ചെറിയ കൊള്ളയല്ലല്ലോ, ഈ കൊള്ളകള് കൊള്ളകളാണ്, കൊള്ളയല്ല കൊള്ളകളായിട്ട് കാലങ്ങളായിട്ട് നടത്തിയിരിക്കുന്ന കൊള്ളകൾ. അതായത് ഇവര് രണ്ടുപേരും കൊള്ള നടത്തുന്നുണ്ട്. അതായത് മാറി മാറി ഭരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും മത്സരിച്ചിട്ടുള്ള കൊള്ള നടത്തും. അതിൽ ഈ അവസാനമായിട്ട് ഈ കൊള്ള പുറത്തേക്ക് വന്നു, കൂടുതൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ഇത് കുറെ കാലങ്ങളായിട്ട് കോടതിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു. ഇപ്പോ എപ്പോ കണ്ണു തുറന്നാലും ഈ കൊള്ള തന്നെ കണ്ടപ്പോ ഇത് പറയാതിരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഇത് പുറത്തു പറയാനും ഇങ്ങനെ അന്വേഷണവും കാര്യങ്ങളൊക്കെ വന്നത്. ഈ അന്വേഷണം വന്നപ്പോ ഇത് ആരുടെയെങ്കിലും തലയിൽ വെച്ചിട്ട് തൽക്കാലം തടി തപ്പെടുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തന്ത്രി എന്ന് പറയുന്ന അമ്പലത്തിന്റെ പ്രധാന ഒരു പ്രീസ്റ്റിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയാണ് ഭരണം നടത്തുന്നതെങ്കിൽ അവന് അത് ചെയ്യാൻ പറ്റില്ല. എന്നാ ശരി, അറസ്റ്റ് ചെയ്തു, നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടു. എന്നാ തന്ത്രി ചെയ്തതിന് എന്തെങ്കിലും ഒരു തെളിവോ കാരണമോ എന്തെങ്കിലും പറയാനുണ്ടോ? നാൽപ്പത്തൊന്ന് ദിവസം ആ ഒരു മഹാ വ്യക്തിയെ, ആ ശബരിമലയുടെ തന്ത്ര ആയി ചാർജിരിക്കുന്ന ആളെ പിടിച്ച് ജയിലിലിട്ടു. ഒരു കൂസലും ഇല്ലാതെ അവരിയ്ക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ കൊണ്ട് പറയിപ്പിച്ചു, തന്ത്രിയെ തന്നെ ഞങ്ങൾ മാറ്റും. ഒരു ദിവസം പേപ്പറിൽ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ആലോചിച്ചു, എങ്ങനെയാടാ ഈ ശബരിമലയിലെ പുരാ പൗരാണികമായിട്ടുള്ളതാണ് ആ കുടുംബം, ഈ തന്ത്രി കുടുംബം, അവരെ എങ്ങനെ മാറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതിലെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് പറയുന്നതെങ്കിൽ രസമുണ്ട്. ഇത് ഒരു തെറ്റും കാണുന്നില്ല. ഇപ്പൊ കോടതി അല്ല ജയിലിൽ പിടിച്ചിട്ട് നാൽപ്പത്തി ദിവസം ഒരു തെറ്റുമില്ല. അപ്പൊ കോടതി ഇപ്പൊ ജാമ്യം കൊടുത്ത് ആൾ പുറത്തു വന്നു. എന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൊള്ളകളൊക്കെ നടത്തിയിട്ടും ശബരിമല ആചാരത്തിന് പോലും എതിരായി പ്രവർത്തിച്ച കാര്യങ്ങൾ നമുക്കറിയാം. അതൊക്കെ ഇവര് ചെയ്തിട്ടും ഈ ശബരിമല ഒരു ഇത് നടത്തിയപ്പോ അവര് സമ്മേളനം, സർക്കാർ ഒരു വലിയ സമ്മേളനം നടത്തി. അതിന്റെ വരവ് ചെലവ് കണക്കുകള് ഇപ്പോ മീഡിയയിൽ കൂടി നമ്മൾ വായിച്ചു. കള്ളക്കണക്ക് എഴുതിയിട്ട് ഒരു ദിവസം നടത്തിയ ഒരു സമ്മേളനം, അതിന് എത്ര പൈസ വരും ആ ശബരിമല പമ്പാ തീരത്ത് നടത്താൻ എന്നുള്ളത് ഏത് കണ്ണു പൊട്ടനും അറിയാം. അതിന് കോടിക്കണക്കിന് രൂപ എഴുതി തള്ളി. വരാത്ത ആ ഭജൻ സംഘത്തിന്റെ ഭജന അവിടെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടൊരു എട്ട് പത്തോ പതിനഞ്ചോ ലക്ഷം അത് എഴുതിയെടുത്തിട്ടുണ്ട്. അങ്ങനെ സകല കള്ളക്കണക്കുകളും എഴുതിക്കൊണ്ടുള്ള ഒരു കണക്ക് അവതരിപ്പിച്ചത് പുറത്തു വന്നു. അപ്പോ ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ് അറിയാതെ വരില്ലല്ലോ. അപ്പൊ ഈ എനിക്ക് ഈ നിലവിലെ പ്രസിഡന്റ് ഒരു രാഷ്ട്രീയത്തിലും പെടാത്ത നല്ല ഒരാളായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ആ പ്രസിഡന്റ് ഇരിക്കുമ്പോഴാണ് വീണ്ടും ശബരിമലയിൽ ഈ കള്ളക്കണക്ക് വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. അപ്പോ ഈ തന്ത്രിനെ അവിടെ പിടിച്ചിട്ടു. ആ തന്ത്രിനെ അന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ ഇവിടെ ആകെ ഒരു രാഷ്ട്രീയ പാർട്ടി അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുള്ളൂ. ബാക്കി ഈ മാറി മാറി ഭരിക്കുന്ന രണ്ട് പാർട്ടിയും, അതായത് പ്രതിപക്ഷ നേതാവ് സതീശനോ സതീശന്റെ പാർട്ടിയോ അല്ലെങ്കിൽ പിണറായി വിജയനോ പിണറായി വിജയന്റെ പാർട്ടി, അവർക്ക് പിന്നെ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. എന്നാൽ കുറച്ച് വിശ്വാസത്തിന് ശബരിമലയെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. ഇപ്പൊ സതീശന്റെ യാത്ര എന്ന് ഞാൻ ഇങ്ങനെ ആ വേദി ശ്രദ്ധിക്കുമ്പോൾ അതിൽ വന്ന് പ്രസംഗിക്കുന്ന മുസ്ലിം ലീഗുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെയാണ് ശബരിമലയെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്. എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം അവർക്ക് എന്താണ് ശബരിമലയിൽ ഇത്ര ഇൻട്രസ്റ്റ് എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അവരാണ് ശബരിമലയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി ജനങ്ങളെ ഹിന്ദുക്കളെ കുപ്പിയിലാക്കി കുടത്തിലാക്കാൻ നോക്കുന്നത്. ഈ പൊട്ടന്മാരായ ഹിന്ദുക്കൾ ഈ പ്രസംഗം കേട്ട് അതിൽ പോയി വീഴും എന്നും ഞാൻ വിശ്വസിക്കുന്നു. സത്യത്തിൽ തന്ത്രി അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെ പൂജാരി, അദ്ദേഹത്തിന്റെ ചുമതല എന്താണ്? ഭഗവാനെ ഭഗവാനെ ശുശ്രൂഷിക്കുക, പൂജിക്കുക, ആശീർവദിക്കുക. അതിൻ്റെ അപ്പുറം ആ ക്ഷേത്രത്തിന്റെ മറ്റുള്ള ഭരണ ചുമതലയിൽ തന്ത്രിക്കോ മേശാന്തിക്കോ അവിടുത്തെ ഒരു പൂജാരിക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ല. അതാണല്ലോ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം മെമ്പേഴ്സ് ഉൾപ്പെടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു ഒരു കമ്മീഷണർ ഉൾപ്പെടെ ഒരു സംഘത്തിന് അവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അവരാണല്ലോ ഇവിടെ വരുന്ന സകല കാര്യങ്ങളുടെയും ഭരണ ചുമതലയുള്ളത്. അവർ തന്നെ ഭരിക്കുന്നവരും കൂടി അവിടെയുള്ളത് കൊള്ളയടിച്ചിട്ട് ഈ പാവം തന്ത്രിയുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുക. ഇതാണല്ലോ ഇതൊന്ന് മനസ്സിലാകുന്നത്. ഇപ്പോ ജാമ്യം കിട്ടി പുറത്തു വന്ന് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു വിമർശനം പറഞ്ഞപ്പോഴാണ് സതീശന്റെ വികാരം പുറത്തു വന്നത്. ഇന്നലെ സതീശൻ പറവൂർ എവിടെ പ്രസംഗിക്കുമ്പോ അവിടെ ഈ തന്ത്രിയുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോ ഈ സതീശന്റെ ഈ വാചകങ്ങളുടെ ആത്മാർത്ഥത എത്ര കണ്ട് ഉണ്ട്? അല്ലെങ്കിൽ ഈ തന്ത്രീനെ അറസ്റ്റ് ചെയ്ത സമയത്ത് സതീശൻ മുണ്ടിയില്ല. കാരണം എന്താണ്? ഈ അവര് മൗനം നടിക്കുകയാണ്. കാരണം അവരുടെ സമയത്താണ് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അന്നത്തെ ദേവസ്വം മന്ത്രി ശിവകുമാർ, ഇവരുടെ മന്ത്രി, സതീശന്റെ സീനിയറാ ശിവകുമാർ, അദ്ദേഹം കൊള്ളയടിച്ചു കൊണ്ടുപോയി. ആ പൈസ യുടെ കേസ് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും ശിവകുമാർ ചിലപ്പോ അകത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവര് മാറി മാറി കൊള്ളയടിച്ചത് ആ സമയങ്ങളിലെല്ലാം അവിടെ ഉണ്ടായിരുന്ന തന്ത്രി മുഖ്യന്റെ, പാവപ്പെട്ട തന്ത്രി മുഖ്യന്റെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്ന ഈ വൃത്തികെട്ട ഈ നടപടി ഇവിടുത്തെ കോടതി അത് ചൂണ്ടിക്കാണിച്ചു. ഇനി ജനങ്ങൾ അതിലുള്ള അവരുടെ അസംതൃപ്തിയും പ്രതിഷേധവും ഇവരുടെ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, എന്തായാലും എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നടന്നു, തെളിവെന്താണ് എന്ന ചോദ്യത്തിന് കൈമലർത്തുകയാണ് സർക്കാർ. നമുക്കറിയാം, കണ്ഠരര് രാജീവർ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സമയത്ത് പറഞ്ഞത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതികാരം തീർക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ സർക്കാർ ചെയ്തത് എന്നാണ്. മറ്റെന്തെങ്കിലും തെളിവുകൾ എസ് ഐ ടിക്ക് ഇതിനപ്പുറം ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നത് തന്നെയാണ് ഉത്തരം. ചിലരെങ്കിലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വേട്ടയാടപ്പെടുകയാണോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. വ്യക്തമാണ്. Thank you Jaishankar sir.